നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രായമായവരുടെ അറിവിലേക്കും അല്ലെങ്കിൽ പ്രായമായവരെ വരുത്തി വെക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്, അത് അവരുടെ ജീവിതത്തിൽ എത്രത്തോളം ബാധിക്കും എന്നതിനെക്കുറിച്ചുള്ളതാണ് ഒരു വീഡിയോ. ഇത് പറയാനുള്ള കാരണം, എന്നെ പ്രായമായവർ, അമ്മമാരും അപ്പന്മാരും അല്ലെ അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഡെയിലി ഒരു 10-20 പേരെങ്കിലും എന്നെ വിളിക്കും. മക്കൾ നോക്കുന്നില്ല, മരുമക്കൾ നോക്കുന്നില്ല, അവൻ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, അവൾ എനിക്ക് വെള്ളം തരുന്നില്ല, ഇങ്ങനെ പറഞ്ഞ് എന്നെ പലരും, പല അച്ഛനമ്മമാരും എന്നെ വിളിക്കാറുണ്ട്. അപ്പം അവിടെ നടക്കുന്ന സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. ചിലപ്പോൾ മകളോടോ മരുമക്കളോടോ ഒന്ന് പിണങ്ങിയാലായിരിക്കും എന്നെ ഫോൺ ചെയ്ത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പല വീഡിയോസും വരും. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും ഈ അച്ഛനമ്മമാർ വിളിക്കുന്നത്. ഈ മക്കളെ കുറ്റം പറയുന്നതും അല്ലെങ്കിൽ മരുമക്കളെ കുറ്റം പറയുന്നതും അല്ലെങ്കിൽ മറ്റ് ബന്ധുമിത്രാദികളെ കുറ്റം പറയുന്നതും ഒക്കെ ആയിട്ടുള്ള ഭവിഷ്യത്ത് എന്താണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഒരു ഉമ്മ കഴിഞ്ഞ 10 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഉമ്മ വീട്ടിൽ നിന്ന് ഒരു ചെറിയ കാര്യത്തിന് മകളോട് അല്ലെങ്കിൽ മകളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് പിണങ്ങി റോഡിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടന്നു. അവിടുന്ന് പോലീസ് സ്റ്റേഷനിലെത്തി ഉള്ളതും ഇല്ലാത്തതുമെല്ലാം പറഞ്ഞ് അത് സോഷ്യൽ മീഡിയയിൽ വന്ന് അവസാനം പോലീസുകാർ ഉമ്മിച്ചയെ മാതൃജ്യോതിയിൽ എത്തിച്ച ഒരു വീഡിയോ ആണ്. അപ്പോൾ ഉമ്മയുടെ ജീവിതത്തിൽ ഉമ്മ പറഞ്ഞ ചില കള്ളങ്ങൾ, അവരുടെ കുടുംബത്തിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് പ്രായമായ എൻ്റെ വീഡിയോ കാണുന്ന അച്ഛനമ്മമാർ ഇത് കണ്ട് മനസ്സിലാക്കണം. നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ മക്കളോടൊപ്പം സന്തോഷമായി കഴിയണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഇത് ഉമൈബ ഉമ്മിച്ചാണ്. ഉമ്മിച്ച കഴിഞ്ഞ 19-ാം തീയതി മുതൽ ഇവിടെയുണ്ട്. ഇവിടെ വരാനുള്ള കാരണം, ഉമ്മിച്ച കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് ദിവസമാണ് താമസിക്കുകയാണെന്നും പറഞ്ഞ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥരെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കൊല്ലത്ത് ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഉമ്മിച്ച അടുത്ത് പല കാര്യങ്ങൾ ചോദിച്ചപ്പോഴും ഉമ്മിച്ച ഇതുപോലെ മിണ്ടാതിരുന്നതാണ്. മക്കളുണ്ടോ എന്ന് ചോദിച്ചു, ഇല്ലെന്ന് പറഞ്ഞു. മക്കളുണ്ടെന്ന് പിന്നെ സമ്മതിച്ചു. ഫോൺ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചു, ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മിച്ച പറയുന്നതിൽ അന്നൊരു പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഉമ്മിച്ചയുടെ പേരൊന്ന് പറയുമോ?
ഉമൈബ.
ഉമൈബ. ഉമ്മിച്ചയ്ക്ക് മക്കളുണ്ടോ?
ആ, രണ്ട് മക്കൾ.
എത്ര മക്കളുണ്ട്? 2 മക്കളുണ്ട്. പിന്നെന്താ ഉമ്മിച്ച വീട് വിട്ട് ഇറങ്ങിയത്?
അത് സാഹചര്യം കൊണ്ടിറങ്ങി.
സാഹചര്യം കൊണ്ടിറങ്ങിയതാ. സാഹചര്യം കൊണ്ട് ഇറങ്ങുമ്പോൾ നമുക്ക് മക്കളുണ്ട്, അവർക്ക് നാണക്കേടാവും, പോലീസ് സ്റ്റേഷനിൽ പോകരുത്, അല്ലെങ്കിൽ വഴിനീളെ ഇങ്ങനെ നടക്കരുത് എന്നൊരു ചിന്ത വേണ്ടായോ? അത്യാവശ്യം സാമാന്യ ബോധമുള്ള കുടുംബത്തിലെ നല്ല കുടുംബത്തിലെയും മക്കളൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്നവരൊക്കെ അല്ലേ? അപ്പം ഇനി അങ്ങനെ ചെയ്യുവോ?
ഇല്ല.
ഉമ്മിച്ച, സാഹചര്യം എന്താണ്? വീട് വിട്ടിറങ്ങാനുള്ള സാഹചര്യം എന്താന്ന് പറയാവോ?
എൻ്റെ മോനെ കാണാൻ പോയത്.
മകനെ കാണാൻ.
ആ.
മകനെ കാണണമെങ്കിൽ ഒരു മകളില്ലേ, മകളോട് പറഞ്ഞുകൂടായോ? അല്ലെങ്കിൽ മകൻ ഒരു ഉത്തരവാദിത്തം വേണം. എൻ്റെ ഉമ്മയെ എനിക്ക് കാണണം, വയസ്സായ ഉമ്മയാണ്, എനിക്ക് പോയൊന്ന് കാണണമെന്ന് മകനും കൂടെ തോന്നണ്ടായോ? ഉമ്മ അങ്ങനെ എപ്പോഴും മകനെ കാണണം കാണണം എന്നുള്ള ചിന്ത വെച്ചിട്ട് ഇനി വീട് വിട്ടിറങ്ങരുത്.
ഇല്ല.
ഇത്രയും ഉമ്മിച്ചയുടെ ഭർത്താവ് മരിച്ചിട്ട് എത്ര വർഷമായി?
16 വർഷം.
16 വർഷം കൊണ്ട് ഉമ്മിച്ചയുടെ മകളല്ലേ നോക്കിയത്? ആണോ? ഉറക്കെ പറയും ഉമ്മിച്ച.
ആ.
ആണല്ലോ.
ആ.
അപ്പൊ ഉമ്മിച്ചയുടെ മകളുടെ അടുത്ത് പറഞ്ഞിട്ട് വേണ്ടായോ എങ്ങോട്ടേലും പോകാൻ? ഉമ്മിച്ചയ്ക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ടോ?
3 പേര്.
3 പേരുടെയും വീട്ടിലൊക്കെ പോയി നിൽക്കാറുണ്ടോ? സഹോദരങ്ങളോട് പറഞ്ഞിട്ടാണോ ഇങ്ങനൊരു കാര്യം ചെയ്തത്? ഇവിടെ വന്നപ്പോൾ ഞാനൊരു സഹോദരിയെ വിളിച്ചായിരുന്നു. ഉമ്മിച്ച ഒരു ഫോൺ നമ്പർ തന്ന സഹോദരിയുടെ അല്ലായിരുന്നോ? ഞാൻ വിളിച്ച് ആ സഹോദരിയുടെ അടുത്ത് കാര്യം പറഞ്ഞാ, പക്ഷെ അവരാരും ഇതുവരെ വന്നില്ലല്ലോ. എന്താ കാരണം?
സൗകര്യം പറ്റിയില്ലായിരിക്കും.
അവർക്ക് സൗകര്യം പറ്റിയില്ല. മകള് പറയുന്നത് ഉമ്മിച്ച വളരെ ഹാപ്പിയായിട്ടാണ് വീട്ടിൽ നിൽക്കുന്നത്. വൈഫിന്റെ അല്ല, ഉമ്മിച്ചയുടെ മോടെ ഭർത്താവിന്റെ ഉമ്മയുടെ കൂടെ എന്തോ ഒരു നിസാര നീരസത്തിന് വേണ്ടിയാണ് ഉമ്മിച്ച ഇങ്ങനെ ചെയ്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് ആ ഒരു നീരസം എന്താണെന്ന് പറ.
ഒരു നീരസന്തയില്ല.
ഒരു നീരസവും ഇല്ല. മകനെ കാണണം എന്നുള്ള ഒറ്റ ചിന്തയാണോ?
ആ.
അതോ ഇനി മകളുടെ ഭർത്താവിന്റെ ഉമ്മയ്ക്ക് മകളോടുള്ള അമിതമായ സ്നേഹമാണോ?
അവർ സ്നേഹിച്ചോട്ടെ, അതുപോലെ ഞാനും സ്നേഹിക്കുന്നുണ്ടല്ലോ.
ആ, പിന്നെന്താണ് ഉമ്മിച്ച ഇങ്ങനെ ഇറങ്ങാനുള്ളൊരു കാരണം വേണ്ടയോ? മകനെ കാണണമെങ്കിൽ അത് ഈ മകളോട് പറയാം, അല്ലെങ്കിൽ മകള് താമസിക്കുന്ന വീട്ടിലുള്ള മറ്റ് ആൾക്കാരോട് പറയാം, ഇല്ലെങ്കിൽ ഉമ്മിച്ചയ്ക്ക് ഒരു ജമാഅത്ത് കാണും, ജമാഅത്തിലുള്ള ആൾക്കാരോട് പറയാം. അവര് മകനെ വിളിച്ച് വിവരം പറഞ്ഞ് ഉമ്മിച്ചയെ കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരത്തില്ലേ?
ജമാഅത്തിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഇതുപോലെ ഇതിന് മുമ്പ് ഒരിക്കൽ ഞാൻ ചെന്ന് പറഞ്ഞതാ.
അങ്ങനെ പറയരുത്. ഞങ്ങൾ താമസിക്കുന്നത്, ഞങ്ങൾ കാഞ്ഞിപ്പുഴ പള്ളിയുടെ സമീപത്ത് താമസിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. അപ്പം ഞങ്ങൾ ആ പള്ളിയിൽ ഒരു കുടുംബം ചെന്ന് അല്ലെങ്കിൽ ഒരു ഉമ്മിച്ച ചെന്ന് ആ പള്ളിയിൽ ഒരു കാര്യം പറഞ്ഞാൽ അവരതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ഉമ്മിച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ് ഞങ്ങളുടെ ജമാഅത്ത്. ഞങ്ങൾ പല ജമാഅത്തുകളെയും കാണുന്നതും അങ്ങനെയാണ്. വളരെ പ്രത്യേകിച്ച് പ്രായമായവരുടെ ഉമ്മിച്ചമാരുടെയും വാപ്പിച്ചമാരുടെയും കാര്യമാണെങ്കിൽ പള്ളിക്കാർ ഇടപെട്ട് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഉമ്മ അത് പറയുന്നത് തെറ്റാണ്. ഉമ്മയുടെ മകനെ കാണണമെങ്കിൽ മകളോട് പറയുക, അല്ലെങ്കിൽ മകൾ താമസിക്കുന്ന വീട്ടിൽ മകൾക്ക് ഭർത്താവ് കാണും, അല്ലെങ്കിൽ ഭർത്താവിന് വാപ്പയും ഉമ്മയും കാണും. അവരോടൊക്കെ പറഞ്ഞുകൂടായോ? വീട് വിട്ടിറങ്ങുന്നത് ശരിയാണോ? ആണോ?
അല്ല.
ഉമ്മിച്ച ഇങ്ങനെ ഉമ്മിച്ചയ്ക്ക് മകനെ കാണണമെന്ന് പറഞ്ഞല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
ഉം.
അപ്പം ഉമ്മിച്ചയുടെ മകൻ എവിടാ താമസിക്കുന്നത് ഉമ്മിച്ചയ്ക്ക് അറിയാവോ?
ഉം.
അപ്പം നേരെ അങ്ങോട്ടങ്ങ് പൊയ്ക്കൂടായോ? ഒരു ഓട്ടോ പിടിച്ച് അങ്ങോട്ടങ്ങ് പൊയ്ക്കൂടായോ? അല്ലേ നടന്നു പോകുന്ന ദൂരേ ഉള്ളോ?
അല്ല, നിറകട നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ദൂരമേ ഉള്ളൂ. അല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് പൊക്കൂടായോ? എന്താ മകന്റെ വീട്ടിൽ പോവാത്തെ?
അവരോട് ചെന്ന് കഴിഞ്ഞാൽ മരുമോള് എന്നെ അടിക്കും. അവൾ അവൾ ഒന്ന് രണ്ട് വട്ടം എന്നെ അടിച്ച്.
മകൻ നമ്മൾ ഈ പറയുമ്പം ഈ പറയുന്ന കാര്യങ്ങൾ നല്ല വ്യക്തമായിട്ട് ആലോചിച്ചിട്ട് വേണം പറയുന്നത്. മകനും മരുമകളും മക്കളും ഒക്കെയാണ്. അങ്ങനെ ഉപദ്രവിച്ചായിരുന്നോ?
ആ, ഉപദ്രവിച്ചിട്ടുണ്ട്.
മകനൊന്നും പറഞ്ഞില്ലയോ?
മകൻ നോക്കി നിൽക്കുക ഇതൊക്കെ ചെയ്തത്.
ഈ മകളുടെ കൂടെ 10-16 വർഷം നിന്നില്ലേ? മകളുടെ അടുത്ത് നിന്നപ്പം ഉമ്മച്ചയ്ക്ക് ഒരു നല്ല ജീവിതമായിരുന്നോ? മകളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഉപദ്രവമോ മറ്റു കാര്യങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
അങ്ങനെ സന്തോഷത്തോടെ സ്നേഹത്തോടെ നോക്കുന്ന ഒരു മകളുടെ അടുത്തുനിന്ന് പിന്നെന്താ ഈ മകളെ പറ്റിയൊക്കെ ഈ ഉമ്മിച്ചയുടെ ഒരു വീഡിയോയിൽ ഉമ്മിച്ച മകളുടെ വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, അമ്മായിയമ്മ മോശമാണെന്നൊക്കെ പറഞ്ഞത് കള്ളമല്ലേ? മകളുടെ വീട്ടിൽ നിന്നപ്പോഴേ മകളുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എന്തിനാ ഉമ്മിച്ച വീഡിയോയിൽ കള്ളം പറഞ്ഞേ? മകളുടെ വീട്ടിൽ എന്നെ ഉപദ്രവിച്ചു, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ എന്തിനാ കള്ളം പറഞ്ഞേ?
എന്നെ മനപ്രയാസം കൊണ്ട് പറഞ്ഞതാ.
മനപ്രയാസം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനി അങ്ങനെ ഉണ്ടാവരുത്.
ഇല്ല. ഇല്ല.
സാഹചര്യം കൊണ്ട് പറഞ്ഞു പോയതാണോ?
ആ.
മകളോ മകളുടെ ഭർത്താവിൻ്റെ ഉമ്മയോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല.
ഉറപ്പാണേ?
ആ.
പിന്നെ മകന്റെ വീട്ടിലാണ് ഉമ്മച്ചയ്ക്ക് പ്രശ്നമുള്ളത് അല്ലേ? അപ്പം മകളുടെ കൂടെ സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ. തെറ്റുകൾ ചെയ്താൽ അതിനൊരു മാപ്പ് പറഞ്ഞ് തിരികെ ജീവിതത്തിലേക്ക് കയറാം. അവരോട് ചെയ്ത തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? ഉമ്മിച്ചാടെ കൂട്ടൊരു ഉമ്മിച്ചല്ലേ അത്? മകളുടെ ഭർത്താവിൻ്റെ ഉമ്മയല്ലേ? എന്താ മിണ്ടാത്തെ? ആണെങ്കിലാണെന്ന് പറയണം. നമ്മൾ പടച്ചോന്റെ പുസ്തകത്തിൽ തെറ്റുകൾ തിരുത്തിയാൽ നമുക്ക് വീണ്ടും സ്വർഗം കിട്ടുമെന്നല്ലേ പറയുന്നേ? അങ്ങനെയല്ലേ? തെറ്റ് ചെയ്യുന്ന മനുഷ്യർക്ക് ശിക്ഷയുണ്ട്. അത് തിരുത്തിയാൽ എന്താ ഒന്ന് ഉമ്മിച്ചയുടെ സഹോദരിമാരെ ഞാനിവിടെ വിളിച്ച്, ഇവിടെ ഉമ്മിച്ച ഇവിടെ വന്നന്ന് ഉമ്മിച്ചയുടെ ഫോണിൽ നിന്ന് വിളിച്ച് വിവരം പറഞ്ഞു. ആരെങ്കിലും വീഡിയോ കണ്ട് അറിയാതിരിക്കത്തില്ലല്ലോ. ഉമ്മിച്ചയുടെ സഹോദരങ്ങളോട് സ്നേഹമുണ്ടെന്ന് പറയുന്ന ആരെങ്കിലും ഇവിടെ വന്നോ?
ഇല്ല.
മകൻ വന്നോ?
ഇല്ല.
പക്ഷെ ഞങ്ങൾ വിളിക്കാത്ത മകള് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊല്ലത്തുനിന്ന് 2 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ വരെ എത്തി നിങ്ങളുടെ എല്ലാ വിവരങ്ങളും അന്വേഷിച്ച് നിങ്ങളെ കൊണ്ടുപോകാൻ തയ്യാറായില്ലേ? അപ്പൊ മകൾക്കാണോ സ്നേഹം, മകനാണോ സ്നേഹം?
മകൾക്ക്.
അപ്പൊ പിന്നെ ഇത് ഉമ്മിച്ച മനസ്സിലാക്കി ജീവിക്കണ്ടായോ? മകൾക്ക് സ്നേഹമുള്ളപ്പം മകള് പറയുന്ന കേട്ട് ജീവിക്കണ്ടായോ? മകൾക്ക് കെട്ടിച്ചു വിട്ട മകളാണ്. അവിടെ ചിലപ്പോൾ ഭർത്താവ് കാണും, ഭർത്താവിൻ്റെ ഉമ്മ കാണും, വാപ്പി കാണും, അങ്ങനെ പലരും കാണും. അവരുടെ അടുത്ത് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പോകണം. എങ്കിലല്ലേ നമുക്ക് നിന്നു പോകാൻ പറ്റത്തുള്ളൂ ഉമ്മ.
എവിടെയെങ്കിലും വരുമ്പം എൻ്റെ മകനെ തേടി പിടിച്ച് വരുമെന്ന് ഞാൻ കരുതി. പക്ഷെ അത് നടന്നില്ല.
അപ്പം മകനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. ഒന്നും നടന്നില്ല. അതിനെ ബലിയാടാക്കിയത് മകളെയും കുടുംബത്തെയും അല്ലേ?
അപ്പം എൻ്റെ മോൾ എന്നെ തേടി വന്നു.
ആ,
അപ്പം എൻ്റെ മോളെന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ മകളുടെ കൂടെ പോകാൻ തയ്യാറാണ്.
തയ്യാറാണോ? ഇപ്പൊ ചെയ്ത തെറ്റുകൾക്കൊക്കെ
മാപ്പ്.
ഒരു കാര്യം ചെയ്യും ഉമ്മിച്ച, സന്തോഷമായിട്ട് മകളുടെ കൂടെ ഞാൻ മകളുടെ കൂടെ പറഞ്ഞു വിടാം കേട്ടോ. ഇനിയെങ്കിലും ഞാൻ വീണ്ടും പറയുകയാണ്, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. നമുക്ക് സ്നേഹം തരുന്ന ആരാണോ അവരുടെ കൂടെ നിൽക്കുക. മകൻ എപ്പോൾ തോന്നുന്നു അന്ന് അന്ന് ഉമ്മായി കാണട്ടെ കേട്ടോ. മകൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ. മകന് തോന്നുന്ന സമയത്ത് ഉമ്മായൊക്കെ ഒന്ന് കാണട്ടെ. അതുവരെ മകളുടെ കൂടെ സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ.
എൻ്റെ അനിയത്തിമാരെന്നെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ എനിക്കിതൊന്നും വരത്തില്ലായിരുന്നു.
നമുക്കൊരു ചിന്താശേഷിയുണ്ട് ഉമ്മ. ഉമ്മയ്ക്ക് ഒരു നല്ല ചിന്തിക്കാനുള്ള അറിവുണ്ട്. ഉമ്മയുടെ മകൾക്ക് നല്ല ബോധമുണ്ട്. അവർ പറയുന്ന കേൾക്കണ്ടയോ? അനിയത്തിമാർ പറഞ്ഞിട്ട് ഇതുവരെ ഉമ്മയെ കാണാൻ വന്നോ? ഒന്ന് 12 ദിവസത്തോളം ആയില്ലേ?
ഇല്ല.
10 ദിവസത്തോളം ഇവിടെ നിന്നില്ലേ?
ആ.
ആരെങ്കിലും വന്നോ?
ഇല്ല.
ഒരനിയത്തിമാരും വന്നില്ലല്ലോ.
ഇല്ല.
മകള് മാത്രമല്ലേ ഓടി ഓടി അന്വേഷിക്കുന്നേ.
ആ.
അപ്പം മകളുടെ കൂടെ നിൽക്കുക. അവര് പറഞ്ഞതുകൊണ്ട് ഉമ്മിച്ച ഒരു അനാഥാലയത്തിലെത്തി.
എനിക്കിനി ഈ അനിയത്തിമാരും വേണ്ട, ആരും വേണ്ട. മേലിൽ അവരിനി എന്നെ കാണാനും വരണ്ട.
മോടെ കൂടെ തന്നെ സന്തോഷമായിട്ട് കഴിഞ്ഞു പോവുക, അതായിരിക്കും നല്ലത്.
ആ. കഴിഞ്ഞു പോകും.
നമ്മുടെ ബന്ധുക്കൾ പറയുന്ന പല കാര്യങ്ങളും കേട്ടിട്ട്, അനിയത്തിമാരായിരുന്നാലും ചേട്ടത്തിമാരായിരുന്നാലും അതെല്ലാം കേട്ടിട്ട് ഉമ്മ ഓരോന്ന് ചിന്തിക്കുകയും വേണ്ട, ഓരോന്ന് പ്രവർത്തിക്കുകയും വേണ്ട. മകളുടെ കൂടെ സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ. ഈ ഒരു ഉമ്മ പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടു. ഇതിനു മുമ്പ് ഉമ്മ ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇറങ്ങിയിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഉമ്മ പറയുന്നത് മക്കളെക്കുറിച്ചും മകനെക്കുറിച്ചും മരുമക്കളുടെ വീട്ടുകാരെയൊക്കെ കുറിച്ച് വളരെ മോശമായിട്ടാണ് ആ വീഡിയോയിൽ പറയുന്നത്. അപ്പം ചിലപ്പം സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെപ്പോലുള്ള ഒരു വീഡിയോ എടുക്കുമ്പം ഒരു അച്ഛനോ അമ്മയോ വഴിയിൽ കരഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പം ചിലപ്പോൾ പകുതി കാര്യങ്ങളൊക്കെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കിട്ടും. അബദ്ധവശാൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോകാം. വീഡിയോ വൈറലായി കഴിയുമ്പോൾ മക്കളോ മരുമക്കളോ ബന്ധുമിത്രാദികളോ ഒക്കെ ഓടിയെത്തും. അന്നേരം പറയും, എൻ്റെ അമ്മയെ ഞാൻ പൊന്നുപോലെ നോക്കിയതായിരുന്നു, ഒരു കുഴപ്പവുമില്ല, നിസ്സാര കാര്യത്തിന് പിണങ്ങിയിറങ്ങിയതാണ്. എന്നെ വിളിക്കുന്ന അച്ഛനമ്മമാരോടും എനിക്കതാണ് പറയാനുള്ളത്, നിങ്ങൾ വീടുകളിൽ സന്തോഷമായിട്ട് കഴിയുക. ഈ ഉമ്മിച്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ മകള് വളരെ സന്തോഷത്തോടെ നോക്കിയൊരു മകളാണ്. കഴിഞ്ഞ 16 വർഷമായിട്ട് ഉമ്മയെ നോക്കിയതാണ്. പക്ഷെ നിസ്സാര കാര്യത്തിന് ഉമ്മ പിണങ്ങിയിറങ്ങി, ആവശ്യമില്ലാത്തതും എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. അത് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം ദോഷം ചെയ്തു. എന്തായാലും ആ മകള് വന്നു അമ്മയെ അല്ലെ ഉമ്മയെ തിരികെ കൊണ്ടുപോയി. ആ മകളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇത്രയും തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞ ഒരു ഉമ്മയെ എന്താണ് തിരികെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോൾ ആ മകളുടെ അഭിപ്രായം, എനിക്ക് ജന്മം തന്ന മാതാവാണ്, എനിക്കൊരു 10 മാസം ആ വയറ്റിൽ ഇടം തന്നതാണ്, ആ ഉമ്മയുടെ തെറ്റുകൾ ക്ഷമിക്കേണ്ടത് എൻ്റെ കടമയാണ് എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ആ മകളെ തിരികെ കൊണ്ടുപോയി. അപ്പോൾ ഓരോ കുടുംബത്തിലും മാതാപിതാക്കളെ ഇതുപോലെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. ആരും നോക്കാനും കാണാനും ഇല്ല. നമ്മുടെ പരിസരത്ത് സത്യസന്ധമായിട്ട് ഭർത്താവ് മരിച്ച് ഭാര്യ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഭാര്യ മരിച്ചുപോയി ഭർത്താവ് ഒറ്റപ്പെട്ടു പോയി, മക്കളില്ല, മറ്റു ബന്ധുമിത്രാദികൾ നോക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിവരം അറിയിക്കാം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.